സംസ്ഥാനത്ത് ജൂൺ 3-ന് പുതിയ അധ്യയന വർഷം ആരംഭിക്കാനിരിക്കെ സ്കൂൾ യൂണിഫോമിനുള്ള ഫണ്ട് പോലും നൽകാനാവാതെ പൊതുവിദ്യാഭ്യാസ വകുപ്പ്. സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി തന്നെയാണ് പ്രധാന തടസ്സം. പണം ലഭിക്കാതെ ലക്ഷങ്ങളുടെ കടബാധ്യതയിലായിരിക്കുകയാണ് സ്കൂളിലെ പ്രധാന അധ്യാപകർ.
സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്കുള്ള യൂണിഫോമിനായി 210 കോടി രൂപയാണ് ബഡ്ജറ്റിൽ വകയിരുത്തിയത്. എന്നാൽ കഴിഞ്ഞ വർഷം വിതരണം ചെയ്തത് 110 കോടി രൂപ മാത്രവും. ബാക്കി തുക കണ്ടെത്തിയത് പ്രഥമ അധ്യാപകരും മറ്റു അധ്യാപകരും ചേർന്ന്. ധനവിനിയോഗത്തിന്റെ രേഖകൾ സ്കൂളുകൾ വിദ്യാഭ്യാസ വകുപ്പിന് സമർപ്പിച്ചെങ്കിലും സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്ന കാരണത്താൽ തുക ഇതുവരെ ലഭ്യമായില്ല. ഇപ്പോഴിതാ പുതിയ അധ്യയന വർഷത്തേക്കുള്ള ഒരുക്കങ്ങളും ആരംഭിച്ചു. ഇനിയെങ്കിലും പഴയ കുടിശ്ശിക തീർക്കണമെന്ന് Kerala Private Primary Headmasters Association General Secretary G Sunilkumar ആവശ്യപ്പെട്ടു.
യൂണിഫോമിന് കഴിഞ്ഞ വർഷങ്ങളിൽ സംസ്ഥാന ഗവൺമെൻറ് അതിനായി നീക്കി വെച്ചിരിക്കുന്ന 210 കോടി രൂപയാണ്. 140 കോടി രൂപ കൈത്തറി യൂണിഫോമിനും ഏകദേശം 80 കോടി രൂപയോളം അതിൻ്റെ അലവൻസിനുമായിട്ടാണ്. പക്ഷേ ഈ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ സർക്കാരിൻ്റെ സാമ്പത്തികമായ പ്രയാസം കൊണ്ടാകാം ഒരു 110 കോടി രൂപ വരെ മാത്രമേ അനുവദിക്കപ്പെട്ടിട്ടുള്ളൂ. ആയതുകൊണ്ട് തന്നെ എയ്ഡഡ് മേഖലയിലെ വിദ്യാർത്ഥികൾക്ക് അനുവദിക്കപ്പെടേണ്ട യൂണിഫോമിൻ്റെ തുക കഴിഞ്ഞ 3 വർഷമായി ലഭ്യമാകുന്നില്ല. പക്ഷേ സർക്കാർ അത് പരിശോധിക്കുകയും പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഇത് സംബന്ധിച്ച് കൃത്യമായ നിർദ്ദേശം പൊതുവിദ്യാഭ്യാസ വകുപ്പ് വഴി ധനവകുപ്പിന് കൊടുത്തെങ്കിലും സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും കൊണ്ടാകാം ഇതുവരെ ആ തുക അനുവദിക്കാൻ കഴിഞ്ഞിട്ടില്ല. സംസ്ഥാനത്തൊട്ടാകെ എയ്ഡഡ് മേഖലയിലെ പ്രധാന അധ്യാപകർക്ക് വലിയൊരു ബാധ്യതയാണ് ഇതുമൂലമുണ്ടാകുന്നത്. അത്
യൂണിഫോം കൂടാതെ ഉച്ചക്കഞ്ഞി, സ്കൂളുകളിലെ അറ്റകുറ്റപ്പണികൾ ഇവയ്ക്കുള്ള പണവും സർക്കാരിൽ നിന്നും സമയബന്ധിതമായി ലഭിക്കുന്നില്ലെന്നാണ് അധ്യാപകരുടെ പരാതി. janam, Thiruvananthapuram.